നമസ്കാരം, High Range Lands ഇൻ്റെ പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മളുള്ളത് ഇടുക്കി ജില്ലയിലെ വാഴവര എന്ന് പറയുന്ന സ്ഥലത്താണ്. നമ്മളിന്ന് കാണാൻ പോകുന്നത് 72 സെൻറ്റ് റിസോർട്ടിനൊക്കെ പറ്റിയ നല്ല അടിപൊളി സ്ഥലമാണ്. ഈ കാണുന്ന വ്യൂവോട് കൂടിയ സ്ഥലമാണ്. മൊത്തം 72 സെൻറ്റ് സ്ഥലമുണ്ട്. നമുക്ക് ഈ വ്യൂ എത്തിയും പട്ടയമുണ്ട്. ഈ കാണുന്ന ഇടുക്കി ഡാമിൻ്റെ വെള്ളം കിടക്കുന്ന ഭാഗമാണ്. നല്ല അടിപൊളി വ്യൂ ആണ്. ഇവിടെ നിന്ന് ആന വരുന്നതും എല്ലാം നമുക്ക് കാണാൻ സാധിക്കുന്ന സ്ഥലമാണ്. അധികം ചൂടൊന്നും ഇല്ലാത്ത ഏരിയയാണ്. ഈ കാണുന്നതാണ് നമ്മുടെ സ്ഥലം. 72 സെൻറ്റ് പട്ടയമുള്ള സ്ഥലം. JCB ഒക്കെ വെച്ച് നിർത്തിയിട്ടുണ്ട്. എല്ലാവിധ വാഹനങ്ങളും നമ്മുടെ ഈ സൈറ്റിൽ വരുന്നതാണ്. ഇവിടെ ഇങ്ങനെ അതിര് തിരിച്ചിട്ടിട്ടുണ്ട്. ഈ അതിരെത്തി വരെ നമുക്ക് പട്ടയമുണ്ട്. ഇതിൻ്റെ ഓപ്പോസിറ്റ് സൈഡിലും നല്ല അടിപൊളി വ്യൂ ആണ്. നമുക്ക് ആനമുടിയൊക്കെ കാണാൻ പറ്റുന്ന ആണ്. ഇപ്പോൾ മഞ്ഞുമൂടി കിടക്കുന്നതുകൊണ്ടാണ്. ഈ ഭാഗത്തൊക്കെ നല്ലപോലെ ഹട്ടടിച്ച് ബിൽഡിങ്ങൊക്കെ ചെയ്യാൻ പറ്റുന്ന സ്ഥലമാണ്. എല്ലാവിധ വാഹനങ്ങളും ഈ പറമ്പിൽ വരുന്നതാണ്. ഹൈവേയിൽ നിന്നും 2 കിലോമീറ്റർ മാത്രമേ ഉള്ളൂ നമ്മുടെ ഈ പ്രോപ്പർട്ടിയിലേക്ക് എത്താൻ. ഈ കാണുന്ന ടാറിങ് റോഡ് ഫ്രണ്ടേജും ഉണ്ട് നമുക്ക്. അവിടെ നിന്ന് ഇങ്ങനെ വഴി വെട്ടി കയറ്റിയേക്കുവാണ്. ചെറിയ ഷീറ്റിട്ടൊരു വീടും ഈ സ്ഥലത്തുണ്ട്. ഇവിടെ നിന്നാലും നമുക്ക് അടിപൊളിയായ വ്യൂ ആണ്.
താമസയോഗ്യമായ വീടാണ്. ഈ സ്ഥലത്തിന് ചോദിക്കുന്ന വില സെൻറ്റിന് 2,10,000 രൂപ വെച്ചാണ്. ഇതിൻ്റെ കൂടുതൽ വിവരങ്ങൾ അറിയാനായി ഞങ്ങളുമായി കോൺടാക്റ്റ് ചെയ്യുക.